ഹായ് ഓൾ, എല്ലാവർക്കും മൂസ് കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഐറ്റമായിട്ടാണ്. സാധാരണ മാക്സിബിറ്റ് ആയിട്ടാണ് വരാറുള്ളത്. ഇന്ന് അതിൽ നിന്ന് മാറി വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ സാധാരണയായിട്ട് തയ്ക്കാനൊക്കെ തുണി എടുത്തു കഴിഞ്ഞാൽ തയ്യൽ കൂലി തന്നെ നമുക്ക് നല്ലൊരു സംഖ്യ വരാറുണ്ട്. എന്നാൽ ആ ഒരു പ്രൈസ് പോലും ഇല്ലാതെ വളരെ affordable ആയിട്ടുള്ള പ്രൈസിനാണ് ഞങ്ങൾ ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കയ്യിൽ എക്സലും ഡബിൾ എക്സലും ആണുള്ളത്. അപ്പോൾ ഞാനിന്ന് കാണിക്കുന്നതെല്ലാം എക്സലിലുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 159 ആണ്, 159. അപ്പോൾ ഓരോ പീസും നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ പീസ് ഇത് അവിടെ നിന്ന് നിവർത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫ്ലോറൽ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 20 ഇഞ്ചാണ്. അതേപോലെ കൈ വന്നിട്ടുള്ളത് 3/4. കൈയിൻ്റെ ലെങ്ത്ത് വരുന്നത് 13 ഇഞ്ചാണ്. ഇനി ഇത് ലൈനിങ് ഇല്ല, അത്യാവശ്യം ഇറക്കവും കിട്ടിയിട്ടുണ്ട്. ലെങ്ത്ത് വരുന്നത് 37 ഇഞ്ചാണ്. സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ നെക്ക് ഭാഗത്ത് 3 ബട്ടൺ കൂടി വന്നിട്ടുണ്ട്. 5 കളറിലാണ് ഈ ഒരു ഐറ്റം ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. എല്ലാം എക്സലിൽ പെട്ടതാണെങ്കിലും പലതിൻ്റെയും അളവിൽ മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി രണ്ടാമത്തെ പീസ് ഒന്ന് കണ്ട് നോക്കാം. അതും ആദ്യം ഞാൻ കാണിച്ച അതേ ഡിസൈനിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നിറയെ ഫ്ലോറൽ ഡിസൈൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ചെസ്റ്റ് വീതി എന്ന് പറയുന്നത് 19 ഇഞ്ചാണ്. കൈ 3/4 തന്നെയാണ്. ഇതിൻ്റെ കൈയിറക്കം നോക്കാം. കൈയിറക്കം വരുന്നത് 12.5 ഇഞ്ചിനും 13 ഇഞ്ചിനും ഇടയിലാണ് കേട്ടോ. ആദ്യം നമ്മൾ കാണിച്ചതിൻ്റെ ചെറിയൊരു വ്യത്യാസമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനി ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 38 ഇഞ്ചാണ് ലെങ്ത്ത് കിട്ടിയിട്ടുള്ളത്. ഓരോന്നിൻ്റെ അളവിൽ വ്യത്യാസമുള്ളതുകൊണ്ടാണ് ഓരോന്നിൻ്റെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഞാൻ പറയുന്നത് കേട്ടോ. ഈ ഒരു 2 പീസാണ് ഒരേ ഡിസൈനിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ പീസ് നോക്കാം. അതൊരു rayon ടൈപ്പിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു മെറൂണാണ്. അതിൽ ഒരു വൈറ്റും അതേപോലെ തന്നെ ഒരു ഓറഞ്ച് കോമ്പിനേഷനായിട്ടുള്ളൊരു ഫ്ലവർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. മനോഹരമായിട്ടുള്ളൊരു ഡിസൈൻ തന്നെയാണ്. ഇതും ആദ്യം ഞാൻ കാണിച്ചതിനേക്കാളിൽ സൈസ് ഉണ്ട്. ഇതിൽ ചെസ്റ്റ് വന്നിട്ടുള്ളത് 20 ഇഞ്ചാണ്. ഹാൻഡ് സ്ലീവ് വന്നിട്ടുള്ളത് 13 ഇഞ്ചുമാണ്. ഏകദേശം എല്ലാം സെയിം ആണെങ്കിലും ചെറിയ വേരിയേഷൻ എല്ലാത്തിലും ഉണ്ട്. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് നോക്കാം. ലെങ്ത്ത് വന്നിട്ടുള്ളത് 39 ഇഞ്ചാണ്. വീഡിയോസ് കാണുന്ന സമയത്ത് തന്നെ ഓരോന്നിൻ്റെയും അളവുകൾ ഞാൻ പറയുമ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്കത് സ്യൂട്ടാണെങ്കിൽ നിങ്ങൾ ഫോട്ടോ എടുക്കുക. മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറുകളിൽ ഏതെങ്കിലും ഒന്നിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. ഇനി നാലാമത്തെ പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ചെസ്റ്റ് വന്നിട്ടുള്ളത് 20 തന്നെയാണ് കേട്ടോ. അപ്പോൾ ചെസ്റ്റിൽ അധികം വ്യത്യാസമൊന്നും വന്നിട്ടില്ല. അതുപോലെ തന്നെ ഹാൻഡ് സ്ലീവ് 13 ഇഞ്ചും ലെങ്ത്ത് 39 ഇഞ്ചുമാണ് വന്നിട്ടുള്ളത്. ഇതും വന്നിട്ടുള്ളത് rayon മെറ്റീരിയലാണ്. പ്യുവർ ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. ഇനി വന്നിട്ടുള്ളത് ഒരു നല്ല ബ്ലൂ കളറാണ് കേട്ടോ. ഇതിലും ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതും നമ്മൾ കാണിച്ച അതേ എക്സലിൽ പെട്ട തന്നെയാണ്. ഇതിൻ്റെ ചെസ്റ്റ് വരുന്നത് 19 ഇഞ്ചും കയ്യിറക്കം വരുന്നത് 13 ഇഞ്ചും അതുപോലെ തന്നെ ടോട്ടൽ ലെങ്ത്ത് വരുന്നത് 40 ഇഞ്ചുമാണ് കേട്ടോ. അപ്പോൾ ഇത് സാധാരണ ഞാൻ ആ കാണിച്ചിട്ടുള്ളതിനേക്കാളിൽ ഒരു ഇഞ്ച് ലെങ്ത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. സാധാരണ വീട്ടിൽ ചുരിദാറൊക്കെ ഇടുന്ന ആളുകൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. മാത്രമല്ല നമ്മളിവിടെ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തും കൂടി കഴിഞ്ഞ് ഒരുപാട് നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. വളരെ affordable ആയിട്ടുള്ള ഒരു പ്രൈസിനാണ് നിങ്ങൾക്കിത് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. അപ്പോൾ വീഡിയോസ് കാണുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം ഈ ഒരു വീഡിയോയിൽ ഉണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് മുകളിൽ കൊടുത്തിരിക്കുന്ന രണ്ട് വാട്സപ്പ് നമ്പറുകളിൽ ഏതെങ്കിലും ഒന്നിലൊന്ന് മെസ്സേജ് ചെയ്യുക കേട്ടോ. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അത്രയും നേരം വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. Thank you, thanks for watching.